उस समय पर मुल्क एक रहेगा या तो उसका टुकड़ा टुकड़ा हो जाएगा। उस बारे में बहुत लोग चिंता में।
ഇന്ത്യ കണ്ട ഏറ്റവും പ്രമുഖനായ രാഷ്ട്രതന്ത്രജ്ഞൻ ആരെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, സർദാർ വല്ലഭായ് പട്ടേൽ. സ്വാതന്ത്ര്യ സമര സേനാനി, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി, ആദ്യത്തെ ആഭ്യന്തരമന്ത്രി, അതിനെല്ലാം ഉപരിയായി ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി. വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളുമായി പല തട്ടിൽ നിന്ന നാട്ടുരാജ്യങ്ങളെ ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിലേക്ക് കോർത്തിണക്കിയ മഹാൻ. പട്ടേലിന്റെ ദീർഘവീക്ഷണവും ദർശനങ്ങളുമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയെ വാർത്തെടുത്തതിന് പിന്നിലെ പ്രധാന ചാലകശക്തി എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി ഉണ്ടാവില്ല. രാജ്യം തുണ്ടം തുണ്ടമായി വിഭജിക്കപ്പെടുമായിരുന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കിയത് അദ്ദേഹത്തിന്റെ നയതന്ത്ര മികവ് ഒന്നു മാത്രമാണ്. രക്തച്ചൊരിച്ചിലൊന്നും കൂടാതെ 560 നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു ചേർന്നു. 1875 ഒക്ടോബർ 31-ന് ഗുജറാത്തിലെ ആനന്ദ് താലൂക്കിൽപ്പെട്ട കരംസദ ഗ്രാമത്തിലെ കർഷക കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഝാൻസി റാണിയുടെ സൈന്യത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്ത ജാബേർ ഭായ് പട്ടേലിന്റെ മകൻ. ബാരിസ്റ്റർ ബിരുദം നേടിയ ശേഷം അഭിഭാഷക വൃത്തിയിലേക്ക് പ്രവേശിച്ചു. മികച്ച അഭിഭാഷകൻ എന്ന പേര് സമ്പാദിച്ചു. പിന്നീട് 36-ാം വയസ്സിൽ ലണ്ടനിൽ നിന്ന് ഉന്നത പഠനം പൂർത്തിയാക്കി. 1917 ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ചയാണ് വല്ലഭായ് പട്ടേലിന്റെ ജീവിതം മാറ്റിമറിച്ചത്. ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചത് ആ നിമിഷം മുതലായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ഗുജറാത്ത് സഭയുടെ പാർട്ടി സെക്രട്ടറി ആവുകയും ചെയ്തു. തുടർന്നങ്ങോട്ട് വിവിധ സമരങ്ങളിൽ ഗാന്ധിജിയുമായി കൈകോർത്തു. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം സഞ്ചരിച്ച ജനങ്ങളെ സംഘടിപ്പിച്ചു. ഗുജറാത്തിലെ ബർദോളിയിൽ കർഷകരുടെ നികുതി വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതോടെയാണ് അദ്ദേഹം സർദാർ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. 1931 കറാച്ചി സമ്മേളനത്തിൽ സർദാർ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. 1942 മുതൽ 45 വരെ പട്ടേൽ ജയിലിൽ അടക്കപ്പെട്ടു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായി. നാട്ടുരാജ്യങ്ങളെ ഒരുമിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി. ഒടുവിൽ VP Menon അടക്കമുള്ളവരുടെ പിന്തുണയോടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. മറ്റുള്ളവർ ഏറ്റെടുക്കാൻ മടി കാണിക്കുന്ന കാര്യങ്ങളിൽ പോലും ഉറച്ച നിലപാടെടുക്കാൻ പോന്ന ധൈര്യവും മേധാശക്തിയും, സംഘടനാ വൈദഗ്ധ്യം, ബുദ്ധിപരമായ സത്യസന്ധത, ആത്മസമർപ്പണം, മാതൃരാജ്യത്തോടുള്ള അചഞ്ചലമായ വിശ്വസ്തത, അതിനെല്ലാം ഉപരിയായി അടിയുറച്ച ദേശീയ താൽപര്യം, അതെല്ലാം അദ്ദേഹത്തിന്റെ സവിശേഷ വ്യക്തിത്വത്തിന്റെ ഭാഗമായിരുന്നു. ഐക്യന്ത്യയ്ക്ക് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് രൂപം കൊടുത്തത് പട്ടേലാണ്. അദ്ദേഹം അതിന് ഉരുക്കു ചട്ടക്കൂട് പണിതു. 1975 ഒക്ടോബർ 31-ന് വല്ലഭായ് പട്ടേൽ മരണപ്പെട്ടു. 1991 രാഷ്ട്രം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. ഒക്ടോബർ 31-ന് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി രാഷ്ട്രീയ ഏകതാ ദിനമായി കൊണ്ടാടുന്നു.
2014-ൽ പട്ടേലിന്റെ 139-ാം ജന്മവാർഷികത്തിലാണ് ആദ്യമായി ഐക്യദിനം ആഘോഷിച്ചത്. ഗുജറാത്തിലെ നർമ്മദാ തീരത്ത് പട്ടേലിന്റെ കൂറ്റൻ പ്രതിമ സ്റ്റാച്യു ഓഫ് യൂണിറ്റി 2018 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിനായി സമർപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പ്രതിമ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന്. വ്യക്തിപരമായ ജീവിതത്തിനപ്പുറം ഒരു രാഷ്ട്രത്തിന് വേണ്ടി ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ദേശീയ ഏകീകരണത്തിന്റെ പ്രാധാന്യം യുവതലമുറയെ ബോധ്യപ്പെടുത്താനുള്ള അവസരം. ഐക്യത്തിന്റെയും സമഗ്രതയുടെയും മൂല്യങ്ങൾ അവർക്കായി പകർന്നു നൽകാനുള്ള ശ്രമങ്ങൾ നമുക്ക് തുടരാം. News desk, Amrita news.